എല്ലാവർക്കും നമസ്തേ. വളരെ വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീരാമൻ്റെ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് നമ്മൾ Ayodhya യിലേക്ക് എത്തി. sarayu nadi കാണാനായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. sarayu നദിയും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോ കൂടി പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. രണ്ട് മൂന്ന് വീഡിയോ ആയിട്ടാണ് നമ്മൾ Ayodhya യാത്ര വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. sarayu nadi നമുക്കിതേ കയറാൻ പറ്റും.
ദൈവം സാധു തസ്യാദധൈവൈതി ദൂരംഗമം ജ്യോതികാം ജ്യോതിരേകं തന്മേ മനഃ സുഗതം കൽവാംസ്തു സംകൽപസിദ്ധിരസ്തു ഹവാമഹേ പ്രിയാണന്തു വാ പ്രിയവ.
സനാതനധർമ്മ വിശ്വാസികൾക്ക് ഏറ്റവും പവിത്രമായ നദിയാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ sarayu nadi. മഹാവിഷ്ണുവിൻ്റെ വലത് കൈയിൽ നിന്നും ഗംഗ പതിക്കുന്നത് പോലെ തന്നെ അതേ മഹാവിഷ്ണുവിൻ്റെ ഇടത് കൈയിൽ നിന്നും sarayu പതിക്കുന്നു എന്നതാണ് ഐതിഹ്യം. ശ്രീരാമ ഭഗവാന് എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നുവോ sarayu nadi, അത്രമാത്രം ശ്രീരാമ ഭക്തർക്ക് പ്രാധാന്യമർഹിക്കുന്ന നദിയാണ് പവിത്രമായിട്ടുള്ള sarayu nadi. ഈ നദിയിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് സ്പർശിക്കുവാൻ ഭാഗ്യം കിട്ടുന്നത് അത് മഹാഭാഗ്യമെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ ഈ നദിയാണ് ശ്രീരാമഭക്തരുടെ രക്തം കൊണ്ട് ഒരു കാലത്ത് ചുവപ്പ് നദിയാക്കി മാറ്റപ്പെട്ടത്. ഇവിടുത്തെ കോൺഗ്രസ് ഭരണകൂടത്തിൻ്റെ ഒത്താശയോട് കൂടിയിട്ട്, ഇവിടുത്തെ കോൺഗ്രസ് ഭരണകൂടത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് പട്ടാളം ഇവിടെ വിവാദ കെട്ടിടം പൊളിച്ച് അവിടുത്തെ കർസേവകർക്ക് ആ കർസേവകരുടെ നേരെ നിറയൊഴിച്ചുകൊണ്ട് ഈ sarayu നദിയിലേക്ക് ആയിരക്കണക്കിന് മൃതശരീരങ്ങൾ ഒഴുക്കപ്പെട്ട് ഇവിടുത്തെ ഈ ജലം അത് ചുവപ്പ് ജലമായി മാറിയിരുന്നു. ഇന്ന് sarayu nadi അതിൻ്റെ തനിമയോടുകൂടിയിട്ട് ഓളം തല്ലി ഒഴുകുകയാണ്. ഈ നദിയിൽ ഓരോ ഗർത്തങ്ങളിലും ശ്രീരാമ ഭഗവാന് എത്രമാത്രം പവിത്രമായിരുന്നോ അത്രമാത്രം പവിത്രമായി കരുതിക്കൊണ്ടാണ് ഓരോ കർസേവകരും ഈ കർസേവയ്ക്ക് എത്തിച്ചേർന്നതും അവരീ നദിയുടെ ആഴക്കയങ്ങളിലേക്ക് എറിയപ്പെട്ടത്. അവരുടെ ആത്മാക്കൾ തീർച്ചയായിട്ടും മോക്ഷപ്രാപ്തമായിട്ടുണ്ട്. ആ മോക്ഷപ്രാപ്തിയുടെ തെളിവാണ് ഇന്ന് ഈ sarayu നദിയുടെ തീരത്ത് ഇത്തരത്തിൽ ഒരു ശ്രീരാമക്ഷേത്രം ഉയരുവാനും ആ ശ്രീരാമക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് ദർശനം നടത്തുവാനും രാമലല്ലയെ കണ്ടുകൊണ്ട് ആ പുഞ്ചിരി കണ്ടുകൊണ്ട് ആത്മനിർവൃതി അടയുവാനും ഇന്നത്തെ വരും തലമുറയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചത് ആ ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുന്നു.
ജന്മഭൂമിയിലെ ഏറ്റവും പവിത്രമായിട്ടുള്ള ഒരു സ്ഥലത്തൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇത് മുജ്ജന്മ പുണ്യം കൊണ്ടും സുകൃതം കൊണ്ടാണ് സരയുവിൽ ഞങ്ങൾക്ക് സ്നാനം ചെയ്യാൻ കഴിഞ്ഞതും ഒപ്പം തന്നെ ഈ യാത്രയിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതും. ശ്രീരാമ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് സരയുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ പൗരാണികമായിട്ടും പ്രാധാന്യമുള്ള വളരെ പവിത്രമായിട്ടുള്ള ഒരു നദിയാണ്. രാമായണത്തിൽ, വാൽമീകി രാമായണത്തിൽ ശ്രീരാമന്റെ അവതാരോദ്ദേശം പൂർത്തീകരിച്ചതിന് ശേഷം ശ്രീരാമചന്ദ്രൻ മോക്ഷം അല്ലെങ്കിൽ സമാധി അടഞ്ഞത് ഈ സരയുവിൽ ആണ് എന്നാണ് പുരാണത്തിൽ നമ്മൾ പറയുന്നത്. ശ്രീരാമചന്ദ്രനോടൊപ്പം തന്നെ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും അതേപോലെ തന്നെ പ്രജകളിൽ പ്രധാനപ്പെട്ട, അതായത് ദേവകളായിട്ടുള്ള ആൾക്കാര് ശ്രീരാമന്റെ കൂട്ടത്തിൽ തന്നെ പ്രജകളായി ഭൂമിയിൽ അവതരിച്ചു എന്നാണ്. ആ അവതാര അവതാരോദ്ദേശം പൂർത്തീകരിച്ചതിന് ശേഷം സരയുവിൽ ജീവത്യാഗം ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ജന്മ ഉദ്ദേശം പൂർത്തീകരിക്കുന്നത്. ഇത് അതേപോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് രാമജന്മഭൂമിക്ക് വേണ്ടിയിട്ട് കർസേവകർ ഈ ഭൂമിയിൽ വന്ന് ജീവത്യാഗം ചെയ്ത മണ്ണാണ്. മുലായം സിംഗ് സർക്കാരിന്റെ പോലീസുകാര് നിഷ്കരുണം തൊണ്ണൂറിലും അതേപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ടിലുമൊക്കെ തന്നെ കർസേവകരെ വെടിവെച്ച് കൊന്ന് ഈ സരയുവിലേക്ക് തള്ളിയിട്ടതാണ്. നമുക്ക് ഈ ഭവ്യമായിട്ടുള്ള രാംലാലയുടെ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത്, ഈ രാമക്ഷേത്രം ഉയർന്നു വന്ന സമയത്ത് നമുക്കത് വിസ്മരിക്കാൻ സാധിക്കത്തില്ല. അതും നമ്മൾ സ്മരിക്കേണ്ടതാണ്. കോത്താരി സഹോദരന്മാരെയും നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല.
ഏറെ സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യ ദിവസമാണ്. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാര ഉദ്ദേശം പൂർത്തീകരിച്ചതിന് ശേഷം അദ്ദേഹം സ്വർഗാരോഹണം നടത്തിയത് ഈ sarayu നദിയിലാണ്. ഈ പുണ്യനദിയിൽ ഇറങ്ങി കുളിക്കുവാനും ഈ പുണ്യനദിയിലൂടെ സഞ്ചരിക്കുവാനും കിട്ടിയ അസുലഭ നിമിഷം ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്. Ayodhya ശ്രീരാമക്ഷേത്ര ദർശനത്തിനായി ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായ അനുഭവം നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും വലിയ ഒരു ധന്യതയുമാണ് പ്രദാനം ചെയ്യുന്നത്. ഈ സന്തോഷത്തിൽ വളരെയധികം ആഹ്ലാദം കൊള്ളുകയാണ്.
മുപ്പത്തിനാല് വർഷം മുമ്പ് കർസേവയിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. ആ കർസേവയിൽ പങ്കെടുത്ത ആ ഓർമ്മകളും പേറിക്കൊണ്ട് ഇങ്ങനെ sarayu നദിയുടെ വിരുമാറിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു നിർവൃതി.
തൊണ്ണൂറിലെ കരസേവയ്ക്ക് ഞാൻ വന്നു ഇവിടെ. ആ നമ്മളെ ഇവിടെ യു പി യു പി വന്നപ്പോഴത്തേക്ക് നമ്മളെ അറസ്റ്റ് ചെയ്ത്, ആ ഝാൻസി വെച്ച് അറസ്റ്റ് ചെയ്ത് നമ്മളെ കോളേജിൽ കൊണ്ടുപോയി.
ഝാൻസിയിൽ വെച്ച്
അവിടെ നിന്ന് പിന്നെ നാഗ്പൂരിലേക്ക് ഞങ്ങൾ പോകുമായിരുന്നു.
കണ്ടോ,
അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നാട്ടിലേക്ക് പോയി.
വേറെ സന്തോഷം തോന്നുന്നുണ്ടോ?
ഏറെ സന്തോഷം തോന്നി വരാൻ കഴിഞ്ഞതിൽ സന്തോഷം.
നമ്മുടെ രാമജന്മഭൂമി പിടിച്ചെടുക്കുന്നതിന് വേണ്ടി തൊണ്ണൂറിലെ കർസേവയ്ക്ക് പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ഞാൻ ഈ കർസേവയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഝാൻസി വെച്ച് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുകയും അവിടെ വെച്ച് ഞങ്ങളെ അവരുടെ തന്നെ പോലീസ് വണ്ടിയിൽ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി പല ഭാഗങ്ങളിലായിട്ട് കൊണ്ട് നടന്ന് തിരിച്ച് ഞങ്ങളെ വീണ്ടും കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിൽ വിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള കാശും ഈ ടിക്കറ്റ് ചാർജും എല്ലാം രസീതും അവർ പിടിച്ചു മേടിച്ചിട്ട് ഞങ്ങളെ സാധാരണ ഒരു അട്ടിയിട്ട് വിട്ടതുപോലാണ് ഞങ്ങളെ വന്ന് ഞങ്ങൾ വീട്ടിൽ ക്രൂരമായ പീഡനം എന്ന് വെച്ചാൽ മുലയം സിംഗിൻ്റെ പോലീസും അതേപോലെ തന്നെ അന്നത്തെ ഭരണകൂടമായ കോൺഗ്രസിൻ്റെ പട്ടാളക്കാരും കൂടെ ചേർന്നാണ് അത് ഞങ്ങളെ അതിക്രൂരമായിട്ട് പീഡനത്തോടാണ് ഞങ്ങളെ നാട്ടിലേക്ക് വിട്ടത്.
വേറെ സന്തോഷം തോന്നുന്നുണ്ടല്ലോ.
ഏറെ സന്തോഷമല്ല ഞങ്ങൾക്ക് ഈ സര ഈ നദി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ പഴയ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഓർമ്മ വരികയാണ്.
അങ്ങനെ നമ്മൾ sarayu യാത്രയൊക്കെ കഴിഞ്ഞു. sarayu ആരതി കാണാനായിട്ട് ഇവിടെ നിന്നിരുന്നു. വൈകുന്നേരം ആറ് മുപ്പതായപ്പോഴത്തേക്ക് ഭക്തജനങ്ങളെ കൊണ്ട് ഇവിടെ നിറഞ്ഞ് കവിഞ്ഞു. അത്രയ്ക്ക് തിരക്കായിരുന്നു sarayu ആരതി കാണാനായിട്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. sarayu ആരതി. പുണ്യപുരാതനമായ ഈ സരയുവിനെ ഭക്തിയാദരപൂർവ്വം വന്ദിക്കുകയാണ് രാമഭക്തർ. ഇത് Ayodhya നിവാസികളും മറ്റ് സംസ്ഥാനത്തിലുള്ള ആൾക്കാരും കേരളത്തിൽ നിന്ന് കുറച്ച് രാമഭക്തരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ആരതി കാണുന്നത്.
Re no dim dum da na da dim da na na dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di na da dim dum da na da dim da na dim dum da na da dim da na dim dum da na da na dim da na da dim da na na da na dim da na da dim da na da na da di Na di na ta na na ta na dim da na ta dim ta na na ta na da di na di na ta na na ta dim ta na na ta na da di na ta na ta na ta na dim dum ta na ta dim ta na na dim dum ta na ah dim dum ta na ta dim da na dim. Sa re ga ma ma ga re ga ma pa da ni sa ni da ni da da ni da sa ni da ni sa re ga re sa ni re sa ni da ni sa ni da ma ma ga re da ni re sa dim dum ta na ta dim dum da na dim dum da na dim dum ta na na re no re na re na na re no re no dim dum da na da dim da na na dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di na da dim dum da na da dim da na dim dum da na da dim da na dim dum da na ta na dim da na da dim da na na da na dim da na da dim da na da na da di na di na da na na da na dim da na da dim da na na da na da di na di na da na na da dim da na na da na da di na da na da na da na dim dum da na da dim da na na dim dum da na ah dim dum da na da dim da na dim. Sa re ga ma ma ga re ga ma pa da ni sa ni da ni da da ni da sa ni da ni sa re ga re sa ni re sa ni da ni sa ni da ma ma ga re da ni re sa dim dum da na da dim dum da Dim dum da na dim dum da na na.
ജീവിതത്തിലെ മഹാഭാഗ്യമായിട്ട് കരുതുകയാണ് സരയിൽ വന്ന് കുളിക്കുവാനും Ayodhya നഗരിയൊക്കെ കാണാനും സാധിച്ചില്ല. ഈ തലമുറയിൽ ജനിക്കപ്പെട്ടതിൽ വളരെയേറെ സന്തോഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും ഈ Ayodhyaയിലെത്തി ഭഗവത് ദർശനം നടത്തി sarayu നദിയിലുമൊക്കെ കുളിച്ച് വരാനുള്ള ഒരു മനസ്സ് എല്ലാവരും കാണിക്കണം. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ sarayu ആരതിക്കായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. Ayodhya യാത്രയെക്കുറിച്ചുള്ള ഒന്നാം വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഭഗവത് ദർശനമാണ്. lamlalla ദർശിക്കുന്നതും Ayodhya ക്ഷേത്രത്തിനെ കുറിച്ചുള്ള വീഡിയോ ആണ് അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യ വീഡിയോ കാണാത്തവർക്കായിട്ട് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, യാത്രാ വീഡിയോ. രണ്ടാമത്തെ വീഡിയോ sarayu ആണ്. മൂന്നാമത്തെ വീഡിയോ ramlalla ദർശനമാണ്. അതുകൂടെ കാണാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. നല്ല നയനമനോഹരമായ കാഴ്ചകളുമായി വീണ്ടും നമ്മൾ ഉടൻ തന്നെ എത്തുന്നതാണ്. വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.